ഷാനിമോൾ ഉസ്മാനെയും എം ലിജുവിനെയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് ഇപ്പോഴത്തെ ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയെന്ന് INTUC നേതാവും കോൺഗ്രസ് പ്രവർത്തകനുമായ ഹംസക്ക. കഴിഞ്ഞ 50 വർഷത്തിലധികമായി ഇദ്ദേഹം കോൺഗ്രസിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഇന്ന് നേതാക്കൾ പ്രവർത്തിക്കുന്നത് കോൺഗ്രസിന് വേണ്ടിയല്ലെന്നും BJPക്ക് വേണ്ടിയാണെന്നും ഇദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ.
കെ സി ആയിട്ട് കെ സി പറഞ്ഞ വാക്ക് പാലിച്ചില്ല. ഞാൻ 45-50 കൊല്ലമായിട്ട് പാർട്ടി പ്രവർത്തകനാണ്, ബൂത്ത് പ്രസിഡന്റ്, എഫക്റ്റീവ് മെമ്പറാണ്. ഞാൻ ഇന്നുവരെ ഒരുത്തൻ്റെയും വീട്ടിൻ്റെ വാതിൽക്കൽ പോയി ഇന്ന് സ്ഥലം ചോറിഞ്ഞ് കൊടി അടിച്ചിട്ടൊരു ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ മോന് വണ്ടി ഇടിച്ച് കിടക്കുന്നു, ഒരുത്തൻ മരിച്ച്, ഒരു കോൺഗ്രസ്സുകാരൻ തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ ഇവൻ്റെ മേളിൽ ഒരു MLAയോ ഒരു MPയോ പാടില്ല. അതാണ് അവൻ്റെ വടക്കൻ്റെ ആ ഉദ്ദേശം. പറഞ്ഞില്ല, അതെല്ലാവർക്കും മനസ്സിലായിട്ടില്ല. കാരണം എല്ലാ മിക്കവരുടെയും നാക്കി തേക്കും.
കഴിഞ്ഞ തവണ ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത് ഇന്നത്തെ ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയാണെന്നാണ് പഴയകാല കോൺഗ്രസ് INTUC നേതാവായ ഹംസക്കോയ പറയുന്നത്.
സരിത പ്രശ്നത്തിൽ കെ സിക്കെതിരായിട്ട് ഷാനിമോൾ പലയിടത്തും പ്രസംഗിച്ചു. അതിൻ്റെ രഹസ്യമായിട്ട് ഇവൻ കാലുവാരിയതാണ്, അല്ലെങ്കിൽ ഷാനിമോൾ ജയിക്കും.
ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിനെ ഇനിയും നയിക്കുന്നതെങ്കിൽ ഭാവിയിൽ കോൺഗ്രസിൻ്റെ ഗതി അധോഗതിയാകുമെന്നും ഇദ്ദേഹം വളരെ സങ്കടത്തോടു കൂടി പറയുന്നു.
അപ്പം ഏത് വിധത്തിലും അവന് BJPയെ വളർത്തണം. അവന് BJPക്കാരനാണ്. 10 ദിവസം കഴിയുമ്പം BJPയിലോട്ട് പോകുന്ന ഉറപ്പാണ്. ഞാൻ ഇപ്പം ഇവിടെ നിന്ന് നമ്മൾ സഹോദരങ്ങൾ തന്നെ പറയുന്ന പള്ളിക്കകത്ത് ഇന്നലെ 10 ദിവസം കഴിഞ്ഞ് KC Venugopal BJPയുടെ മെമ്പറായിരിക്കും. കേജ്രിവാളിനെ അകത്ത് പോയി, ബാക്കിയുള്ള പലരെ അകത്ത് ആക്കി. എന്തുകൊണ്ട് ഇവനെ തൊടുന്നില്ല? ചോദ്യത്തിന് മറുപടി കിട്ടണം എനിക്ക്. കേജ്രിവാളൊരു മുഖ്യമന്ത്രിയല്ലേ, അയാളെ വരെ അകത്താക്കിയില്ലേ ഇനി? എന്തുകൊണ്ട് ഇയാളെ തൊടുന്നില്ല? ബാക്കി പലരെയും അകത്താക്കി. അത് അണ്ടർസ്റ്റാൻഡിങ്, ഒരു അണ്ടർസ്റ്റാൻഡിങ്, അതുകൊണ്ടാണ് തൊടാത്തത്. കോടിക്കണക്കിന് രൂപ ഇവനിപ്പം ആസ്തിയുള്ളവനാണ്. ഒന്നുമില്ലാതൊരു കറുത്ത ബാഗുമായിട്ടാണ് തിരുവാമ്പാടി വൈരനാശാൻ്റെ വീട്ടിൽ വന്നത്.
Shajahan, Kairali News, Alappuzha.